ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്മപ്രഭ പുരസ്കാര ജേതാവ് ആരാണ്? റഫീഖ് അഹമ്മദ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്മപ്രഭ പുരസ്കാര ജേതാവ് ഗാനരചയിതാവായ റഫീഖ് അഹമ്മദാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രാമതായിരുന്നു? നൂറ്റി അൻപത്തൊമ്പത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി അൻപത്തൊമ്പതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി അറുപത്തൊന്നായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ ഒന്നാം സ്ഥാനം നോർവേക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ ഒന്നാം സ്ഥാനം നോർവേക്കാണ്. തുടർച്ചയായി അഞ്ചാം തവണയും റഷ്യയുടെ പ്രസിഡന്റായി ചുമതലയേറ്റതാരാണ്? വ്ളാഡിമിർ പുടിൻ. തുടർച്ചയായി അഞ്ചാം തവണയും റഷ്യയുടെ പ്രസിഡന്റായി ചുമതലയേറ്റത് വ്ളാഡിമിർ പുടിനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിലെ ഇന്ത്യൻ സൂപ്പർ ലീഗ് ഫുട്ബോൾ കിരീടം നേടിയത് മുംബൈ സിറ്റി എഫ് സി ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിലെ ഇന്ത്യൻ സൂപ്പർ ലീഗ് ഫുട്ബോൾ കിരീടം നേടിയത് മുംബൈ സിറ്റി എഫ് സി ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആഭ്യന്തര വിദേശ സഞ്ചാരികൾ ഏറ്റവും കൂടുതൽ സന്ദർശിച്ച കേരളത്തിലെ ജില്ല ഏതാണ്? എറണാകുളം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആഭ്യന്തര വിദേശ സഞ്ചാരികൾ ഏറ്റവും കൂടുതൽ സന്ദർശിച്ച കേരളത്തിലെ ജില്ല എറണാകുളമാണ്. ഇന്ത്യയിലെ യുനിസെഫിൻ്റെ അംബാസിഡറായി നിയമിക്കപ്പെട്ട നടിയാരാണ്? കരീന കപൂർ. ഇന്ത്യയിലെ യുനിസെഫിൻ്റെ അംബാസിഡറായി നിയമിക്കപ്പെട്ട നടി കരീന കപൂറാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് I C C വനിതാ ട്വൻ്റി ട്വൻ്റി ലോകകപ്പിൻ്റെ വേദി എവിടെയാണ്? ബംഗ്ലാദേശ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ I C C വനിതാ ട്വൻ്റി ട്വൻ്റി ലോകകപ്പിൻ്റെ വേദി ബംഗ്ലാദേശാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പശ്ചിമ ബംഗാൾ ഗവർണേഴ്സ് ഓഫ് എക്സലൻസ് പുരസ്കാരം ലഭിച്ച മലയാള നടൻ ആരാണ്? ജഗതി ശ്രീകുമാർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പശ്ചിമ ബംഗാൾ ഗവർണേഴ്സ് ഓഫ് എക്സലൻസ് പുരസ്കാരം ലഭിച്ച മലയാള നടൻ ജഗതി ശ്രീകുമാറാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക തൊഴിലാളി ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? മാറുന്ന കാലാവസ്ഥയിൽ ജോലിയിൽ സുരക്ഷിതത്വവും ആരോഗ്യവും ഉറപ്പാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക തൊഴിലാളി ദിനത്തിൻ്റെ പ്രമേയം മാറുന്ന കാലാവസ്ഥയിൽ ജോലിയിൽ സുരക്ഷിതത്വവും ആരോഗ്യവും ഉറപ്പാക്കുന്നു എന്നതാണ്. അടുത്തിടെ ടിക്ടോക്ക് നിരോധിക്കാൻ ബില്ല് പാസാക്കിയ രാജ്യം ഏതാണ്? അമേരിക്ക. അടുത്തിടെ ടിക്ടോക്ക് നിരോധിക്കാൻ ബില്ല് പാസാക്കിയ രാജ്യം അമേരിക്കയാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാരം നേടിയത് പ്രതിഭ റായിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാരം നേടിയത് പ്രതിഭ റായിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തുവന്ന വേൾഡ് മൈഗ്രേഷൻ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ പ്രവാസി പണം ലഭിക്കുന്ന രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തുവന്ന വേൾഡ് മൈഗ്രേഷൻ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ പ്രവാസി പണം ലഭിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. ഇന്ത്യയിൽ ആദ്യമായി വാണിജ്യ അടിസ്ഥാനത്തിൽ നിർമ്മിച്ച മൈക്രോ കൺട്രോളർ ചിപ്പ് ഏതാണ്? Secure I O T. ഇന്ത്യയിൽ ആദ്യമായി വാണിജ്യ അടിസ്ഥാനത്തിൽ നിർമ്മിച്ച മൈക്രോ കൺട്രോളർ ചിപ്പാണ് secure I O T. School on wheels സംരംഭം ആരംഭിച്ച ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? മണിപ്പൂർ. സ്കൂൾ ഓൺ വീൽസ് സംരംഭം ആരംഭിച്ച ഇന്ത്യൻ സംസ്ഥാനം മണിപ്പൂരാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൻ്റെ ക്യാപ്റ്റൻ ആരാണ്? ഹർമൻപ്രീത് കൗർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൻ്റെ ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗറാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ Formula One Miami Grand Prix ജേതാവ് ആരാണ്? ലാൻഡോ നോറിസ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ Formula One Miami Grand Prix ജേതാവ് ലാൻഡോ നോറിസ് ആണ്. മെഴുകിൽ പ്രവർത്തിക്കുന്ന റോക്കറ്റ് അടുത്തിടെ വിജയകരമായി വിക്ഷേപിച്ച രാജ്യം ഏതാണ്? ജർമ്മനി. മെഴുകിൽ പ്രവർത്തിക്കുന്ന റോക്കറ്റ് അടുത്തിടെ വിജയകരമായി വിക്ഷേപിച്ച രാജ്യം ജർമ്മനിയാണ്. എഴുപത്തേഴാമത് can film ഫെസ്റ്റിവലിൽ ഏത് പേരിലാണ് ഇന്ത്യ പവലിയൻ സംഘടിപ്പിക്കുന്നത്? ഭാരത് പർവ്. എഴുപത്തേഴാമത് can film ഫെസ്റ്റിവലിൽ ഭാരത് പർവ് എന്ന പേരിലാണ് ഇന്ത്യ പവലിയൻ സംഘടിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനൊന്നിന് സാഹിത്യ അക്കാദമി ഫെല്ലോ ഫെലോഷിപ്പ് ലഭിച്ചത് ആർക്കാണ്? Ruskin Bond. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനൊന്നിന് സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് ലഭിച്ചത് റസ്കിൻ ബോണ്ടിനാണ്. ഉത്തരാഖണ്ഡിലെ കാട്ടുതീ അണയ്ക്കാനുള്ള ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ഓപ്പറേഷൻ്റെ പേരെന്താണ്? ബാംബി ബക്കറ്റ്. ഉത്തരാഖണ്ഡിലെ കാട്ടുതീ അണയ്ക്കാനുള്ള ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ഓപ്പറേഷനാണ് ബാംബി ബക്കറ്റ്. നിർമ്മിത ബുദ്ധിയിൽ പ്രവർത്തിക്കുന്ന ലോകത്തെ ആദ്യത്തെ നയതന്ത്ര പ്രതിനിധി വിക്ടോറിയ ഷിയാണ്. വിക്ടോറിയ ഷിയെ അവതരിപ്പിച്ച രാജ്യം യുക്രൈനാണ്. നിർമ്മിത ബുദ്ധിയിൽ പ്രവർത്തിക്കുന്ന ലോകത്തെ ആദ്യത്തെ നയതന്ത്ര പ്രതിനിധി വിക്ടോറിയ ഷിയാണ്. ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റിൽ മുന്നൂറ്റമ്പത് വിക്കറ്റ് തികയ്ക്കുന്ന ആദ്യ ഇന്ത്യൻ ബോളർ ആരാണ്? യുസ്വേന്ദ്ര ചഹൽ. ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റിൽ മുന്നൂറ്റമ്പത് വിക്കറ്റ് തികയ്ക്കുന്ന ആദ്യ ഇന്ത്യൻ ബോളർ യുസ്വേന്ദ്ര ചഹലാണ്.
രണ്ടായിരത്തി മുപ്പതിൽ മനുഷ്യനെ ചന്ദ്രനിലേക്ക് എത്തിക്കുന്ന ചൈനയുടെ പേടകമാണ് മെങ്സു. രണ്ടായിരത്തി മുപ്പതിൽ മനുഷ്യനെ ചന്ദ്രനിലേക്ക് എത്തിക്കുന്ന ചൈനയുടെ പേടകം ഏതാണ്? മെങ്സു. ഇന്ത്യയിൽ ഇലക്ടറൽ ബോണ്ടുകൾ ഇഷ്യൂ ചെയ്യാൻ അധികാരമുള്ള ബാങ്ക് ഏതാണ്? State Bank of India. ഇന്ത്യയിൽ ഇലക്ടറൽ ബോണ്ടുകൾ ഇഷ്യൂ ചെയ്യാൻ അധികാരമുള്ള ബാങ്ക് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഏത് നിയോജക മണ്ഡലത്തിൽ നിന്നാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്? തൃത്താല. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത് തൃത്താല മണ്ഡലത്തിൽ നിന്നുമാണ്. ഇന്ത്യ ഏത് രാജ്യത്തിൽ നിന്നുമാണ് റഫാൽ യുദ്ധവിമാനങ്ങൾ വാങ്ങിയത്? ഫ്രാൻസ്. ഇന്ത്യ ഫ്രാൻസിൽ നിന്നുമാണ് റഫാൽ യുദ്ധവിമാനങ്ങൾ വാങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോകകപ്പ് ക്രിക്കറ്റിൽ ഇന്ത്യൻ ടീം ക്യാപ്റ്റൻ ആരായിരുന്നു? രോഹിത് ശർമ്മ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ക്രിക്കറ്റ് ലോകകപ്പിൽ ഇന്ത്യൻ ടീമിൻ്റെ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയായിരുന്നു. എലിഫന്റ് വിസ്പറേഴ്സ് എന്ന ഡോക്യുമെൻ്ററിക്ക് പശ്ചാത്തലമായ ദേശീയ ഉദ്യാനം ഏതാണ്? മുതുമല ദേശീയ ഉദ്യാനം. ഓസ്കാർ പുരസ്കാരം ലഭിച്ച എലിഫന്റ് വിസ്പറേഴ്സ് എന്ന ഡോക്യുമെൻ്ററിക്ക് പശ്ചാത്തലമായ ദേശീയ ഉദ്യാനം മുതുമല ദേശീയ ഉദ്യാനമാണ്. ഇന്ത്യയുടെ ദിശ, തൃഷ്ണ എന്നീ കൃത്രിമ ഉപഗ്രഹങ്ങൾക്ക് സഹായം നൽകിയ രാജ്യം ഏതാണ്? ഫ്രാൻസ്. ഇന്ത്യയുടെ ദിശ, തൃഷ്ണ എന്നീ കൃത്രിമ ഉപഗ്രഹങ്ങൾക്ക് സഹായം നൽകിയ രാജ്യം ഫ്രാൻസാണ്. കോവിഡ് പത്തൊമ്പത് പശ്ചാത്തലത്തിൽ ഓൺലൈനായി ഡോക്ടറെ കാണാൻ ആരംഭിച്ച ടെലിമെഡിസിൻ പദ്ധതി ഏതാണ്? ഇ സഞ്ജീവനി. കോവിഡ് പത്തൊമ്പത് പശ്ചാത്തലത്തിൽ ഓൺലൈനായി ഡോക്ടറെ കാണാൻ ആരംഭിച്ച ടെലിമെഡിസിൻ പദ്ധതിയാണ് ഇ സഞ്ജീവനി. കേരളത്തിലെ ആദ്യത്തെ സ്പോർട്സ് മെഡിസിൻ ഇൻസ്റ്റിറ്റ്യൂട്ട് നിലവിൽ വന്നത് എവിടെയാണ്? കോഴിക്കോട്. കേരളത്തിലെ ആദ്യത്തെ സ്പോർട്സ് മെഡിസിൻ ഇൻസ്റ്റിറ്റ്യൂട്ട് നിലവിൽ വന്നത് കോഴിക്കോടാണ്. ഇന്ത്യയിലെ ആദ്യ അന്തർവാഹിനി ടൂറിസം ആരംഭിച്ചത് ഏത് സംസ്ഥാനത്താണ്? ഗുജറാത്ത്. ഇന്ത്യയിലെ ആദ്യ അന്തർവാഹിനി ടൂറിസം ആരംഭിച്ചത് ഗുജറാത്തിലാണ്. ഇന്ത്യ വിക്ഷേപിച്ച സൗരദൗത്യമായ ആദിത്യ എൽ വണ്ണിൽ ഉള്ള പേലോഡുകളുടെ എണ്ണം എത്രയാണ്? ഏഴ്. ഇന്ത്യ വിക്ഷേപിച്ച സൗരദൗത്യമായ ആദിത്യ എൽ വണ്ണിലുള്ള പേലോഡുകളുടെ എണ്ണം ഏഴാണ്. I S R O മൂന്നാമത്തെ ചാന്ദ്രദൗത്യമായ ചന്ദ്രയാൻ ത്രീ വിക്ഷേപിച്ചത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാല്. I S R ഒയുടെ മൂന്നാമത്തെ ചാന്ദ്രദൗത്യമായ ചന്ദ്രയാൻ മൂന്ന് വിക്ഷേപിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിനാണ്. പ്രഥമ കേരള ഗെയിംസ് ആരംഭിച്ചതെന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഒന്നിന് തിരുവനന്തപുരത്താണ് പ്രഥമ കേരള ഗെയിംസ് നടന്നത്. ഇതിലെ ചാമ്പ്യന്മാർ തിരുവനന്തപുരം തന്നെയാണ്.
പ്രഥമ കേരള ഗെയിംസ് ആരംഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഒന്നിന് തിരുവനന്തപുരത്താണ്. ചാമ്പ്യന്മാർ തിരുവനന്തപുരം തന്നെയാണ്. പ്രഥമ കിഡ്സ് അത്ലറ്റിക്സിൻ്റെ വേദി എറണാകുളമായിരുന്നു. ഇതിലെ ജേതാക്കൾ പാലക്കാട് ജില്ലയാണ്. പ്രഥമ കിഡ്സ് അത്ലറ്റിക്സിൻ്റെ വേദി എറണാകുളമാണ്, ജേതാക്കൾ പാലക്കാടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച കായിക താരത്തിനുള്ള ജിമ്മി ജോർജ് ഫൗണ്ടേഷൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? എം ശ്രീശങ്കർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച കായിക താരത്തിനുള്ള ജിമ്മി ജോർജ് ഫൗണ്ടേഷൻ പുരസ്കാരം ലഭിച്ചത് എം ശ്രീശങ്കറിനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്താരാഷ്ട്ര കായിക ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? തിരുവനന്തപുരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്താരാഷ്ട്ര കായിക ഉച്ചകോടിയുടെ വേദി തിരുവനന്തപുരമാണ്. കായിക മേഖലയുടെ സംഭാവന വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ട് കേരളം രൂപീകരിക്കുന്ന കമ്പനി ഏതാണ്? Sports economy mission. കായിക മേഖലയുടെ സംഭാവന വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ട് കേരളം രൂപീകരിക്കുന്ന കമ്പനിയാണ് സ്പോർട്സ് എക്കോണമി മിഷൻ. ഇന്ത്യയുടെ സമുദ്ര നിരീക്ഷണ ഉപഗ്രഹമായ ഓഷ്യൻ സാറ്റ് ത്രീ ഉൾപ്പെടെ ഒൻപത് ഉപഗ്രഹങ്ങളെ ഒരുമിച്ച് വിക്ഷേപിക്കുന്ന ഇന്ത്യയുടെ ദൗത്യം ഏതാണ്? P S L V C അൻപത്തിനാല്. ഇന്ത്യയുടെ സമുദ്ര നിരീക്ഷണ ഉപഗ്രഹമായ ഓഷ്യാൻ ഓഷ്യൻ സാറ്റ് ത്രീ ഉൾപ്പെടെ ഒൻപത് ഉപഗ്രഹങ്ങളെ ഒരുമിച്ച് വിക്ഷേപിക്കുന്ന ഇന്ത്യയുടെ ദൗത്യമാണ് P S L V C fifty four. ഇത് വിക്ഷേപിച്ചത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഇരുപത്തി ആറിനാണ്. P S L V C fifty four വിക്ഷേപിച്ചതെന്നാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഇരുപത്തി ആറിനാണ്. P S L V C fifty ഫോറിൻ്റെ ഫോർ ദൗത്യത്തിൻ്റെ ഡയറക്ടറായ മലയാളി ആരാണ്? R Biju. P S L V C fifty four ദൗത്യത്തിൻ്റെ ഡയറക്ടറായ മലയാളി ആർ ബിജു ആണ്. P S L V C fifty five India വിക്ഷേപിച്ചതെന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ്. P S L V C fifty six India വിക്ഷേപിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മുപ്പതിനുമാണ്. P S L V C fifty five India വിക്ഷേപിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിരണ്ടിനും P S L V C fifty six India വിക്ഷേപിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മുപ്പതിനുമാണ്. ചന്ദ്രയാൻ ത്രീയുടെ ആദ്യ ചിത്രങ്ങൾ പുറത്തുവിട്ട I S R ഒയുടെ ഡോക്യുമെൻ്ററി ഏതാണ്? Space on wheels. Chandrayaan ത്രീയുടെ ആദ്യ ചിത്രങ്ങൾ പുറത്തുവിട്ട I S R ഒയുടെ ഡോക്യുമെൻ്ററിയാണ് സ്പേസ് ഓൺ വീൽസ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.